കടൽ ഷോപ്പും കഴിഞ്ഞ് പരപ്പനങ്ങാടിയുള്ള മീൻ പിടുത്താണിത്. ഹാർബറിലല്ല, ഹാർബറിൻ്റെ തെക്കേ സൈഡിലാണ് പിടുത്തം. ഇതൊക്കെ മത്തിയായിട്ട് വന്ന തോണിക്കാരാണ് ഇതൊക്കെ. എന്താ നൂറുൽ ഇസ്ലാം ഇത് ഇതിലൊക്കെ മീനുണ്ട് ഇപ്പോൾ ഇതിൽ. എട്ടായിരം പത്തായിരം റുപ്യക്കാണ് ബോക്സിന് വില മത്തി. ഇരുന്നൂറ് റുപ്യ വില ഈ മത്തിന്. ആ
അറുന്നൂറ് ഉണ്ടാ? അറുന്നൂറ് അങ്കിട്ടാ. അറുന്നൂറ് അറുന്നൂറ് അഞ്ചറുന്നൂറ് അഞ്ചറുന്നൂറ് മുന്നൂറ് കുറവ് അഞ്ചറുന്നൂറ് അറുന്നൂറ് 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 അറ- അഞ്ച് മുന്നൂറ്. പൈസ തരും, പൈസ തരും. ആ പറഞ്ഞ എനിക്ക്.
എത്ര രണ്ടെണ്ണാണ്? അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് കൊതാ ഉണ്ടെങ്കിൽ പറഞ്ഞ. അഞ്ഞൂറ്റി അമ്പത് ഇവിടെ പറഞ്ഞ. അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് ഇരുപത്തി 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 അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് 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 അഞ്ഞൂറ്റി അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് ഇരുപത്തി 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 അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അമ്പത് ഇരുപത്തി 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 എണ്ണൂറ്റി അമ്പത് ഉണ്ടാ?
ഇരുപത്തി അറുന്നൂറ്റി അമ്പത് വിളിക്കണം.
ഇരുപത്തെട്ടായിരം.
നാല് പെട്ടിന് ഇരുപത്തെട്ടായിരം റുപ്യ.
ഇരുപത്തെട്ടായിരം ഇരുപത്തെട്ടായിരത്തി അമ്പത് ഇരുപത്തെട്ടായിരത്തി അമ്പത് ഇരുപത്തെട്ടായിരത്തി അമ്പത് ഇരുപത്തെട്ടായിരത്തി അമ്പത് നൂറ് ഇരുപത്തെട്ട് നൂറ് ഇരുപത്തെട്ട് നൂറ് ഇരു- ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി.
അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, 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 ഇരുപത്തെട്ട് അറുന്നൂറ്, ഇരുപത്തെട്ട് അറുന്നൂറ്, ഇരുപത്തെട്ട് അറുന്നൂറ്.